വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് പ്രവർത്തക convention Panjal P A M palace ഓഡിറ്റോറിയത്തിൽ വെച്ച് B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് പ്രവർത്തക convention Painkulam P A M palace ഓഡിറ്റോറിയത്തിൽ നടന്നു. ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
കൊടിക്കീഴിൽ ആവും എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം, അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഒത്തുകൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പഞ്ചായത്ത് യോഗത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ച മാതിരി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ താഴോട്ട് വളരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ഇന്ന് വിജയത്തിലേക്ക് മാത്രം സഞ്ചരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഭാരതത്തിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ ആദർശശുദ്ധിയുള്ള ആളുകളുടെ പ്രസ്ഥാനം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ആദർശശുദ്ധി കൈവിടാതെ രാഷ്ട്രസേവനം നടത്തുക എന്നുള്ള ദൗത്യമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനിലും നിക്ഷിപ്തമായിരിക്കുന്നത്. ഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ള ആ കർത്തവ്യം നിർവഹിച്ചുകൊണ്ട് ഈ ചെറുതുരുത്തിയുടെ മണ്ണിൽ പ്രവർത്തിച്ചു വരുന്ന മുൻകാല പ്രവർത്തകരെയും അതുപോലെ തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നവരെയും എല്ലാം തന്നെ ഈ തരുണത്തിൽ അനുസ്മരിക്കുകയാണ്.
ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കുന്നത്ത് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ക്കാരുടെ വേല മഹോത്സവം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാധാകൃഷ്ണൻ സൂചിപ്പിക്കുകയുണ്ടായി, ആളുടെ ആളുകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ നാട്ടിലെ വികസനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ റോഡ് റോഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സഞ്ച ഒട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, ഓരോ ഭാഗത്തു കൂടെയും സഞ്ചരിക്കുമ്പോൾ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമം നേരിടുന്ന ഒരവസ്ഥ, സർവത്ര അഴിമതി, സ്വജനപക്ഷപാതം എന്ന് വേണ്ട, ഈ പാഞ്ഞാൾ പഞ്ചായത്തിലെ ഭരണസമിതി അടക്കം ആ ഒരു രീതിയിലേക്കാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ പോയിട്ടുള്ളത്. ഇപ്പോഴും അവരത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ പഞ്ച വാർഡുകളിലും വഴിവിട്ട് ഓരോ ക്വാറികൾക്കും അതുപോലെ ജല ജല ആ, വെള്ളം ഊറ്റുന്ന പദ്ധതികൾക്കും സ്വകാര്യ വ്യക്തികൾക്ക്.
ചെറുതുരുത്തി മണ്ഡലം president M A Raju, general secretary Vijeesh Alannur, member Latha Bhaskaran, മണ്ഡലം ട്രഷറർ കൃഷ്ണൻകുട്ടി, മണ്ഡലം vice president V Radhakrishnan, secretary Ganesh Thencheri Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ സമ്പൂർണ്ണ ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി നിലവിൽ വന്നു. C C V news, Chelakkara.